അവിടെ ഫ്രണ്ട് വാലടിച്ചില്ലേ? ജനലിൽ കൂടെ കണ്ടു. അതാ. ഊ, എവിടി? ഇതാ, നീ തുറക്കട ജനല്. അതാ. എന്താ പിന്നെ പിടിച്ചേ?
അതെ, ജനലിൽ കൂടെ ഇങ്ങനെ ഇറക്കി ശീലിപ്പിക്കണ്ട.
ആ.
ഭയങ്കര ഡേഞ്ചറാണ്.
പോയല്ലോ. ഡാ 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 ഡാ, എന്തിനാ നീ അടക്കണേ? ആവ് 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 ആവ്, കുട്ടി ജനലടിച്ചടാ. കലിപ്പ് തീരുന്നില്ല അവന്റെ. അമ്മോ, അതിന് തല പോയി മുട്ടി.
വാ.
എന്തിനാ എനിക്കൊരു കട്ട കലിപ്പ് കേട്ടനെ?
വാ.
കേട്ടോ, അവിടെ അടയ്ക്കട്ടെ. അപ്പത്തോടെ വരുന്നത് അതാ.
പറ്റില്ലേട്ടാ, പൂച്ച വരും. ഇത് വാ, ഇത് വാ. എന്നെയും കൊണ്ടുപോ.
ആ, എന്നെയും കൊണ്ടുപോ ചേട്ടാ. ഈ കണ്ടു നിൽക്കണ.
അത്ത വന്നാലേ എങ്ങനെ വരും? ഇതാ, ഞാൻ പോണു എന്റെ അത്ത വരാറായി.
നീ ഇന്ന് കാലത്ത് TVS sound കേട്ടില്ല? അത്ത സ്കൂട്ടി കൊണ്ടല്ലേ പോയത്?
TVSന്റെ സൗണ്ട് കേട്ടതാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്.
ആ സൗണ്ട് കേട്ടാണ് ഇപ്പൊ പ്രശ്നം ഉണ്ടായത്.
ഓ, അതാണ് ശരി.
ആ.
എന്റെ കുട്ടീന്റെ അടുത്തേക്ക്. ഇനി വരില്ല.
ഇപ്പൊ സമാധാനായനെ. പോയില്ലേ? ഇനി നിങ്ങൾ എന്ത് കാട്ടൂടാ മല്ലയ്യ? അമ്മോ അമ്മോ അമ്മോ, ദേ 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 നോക്കാൻ പോയി. പറന്ന് കണ്ടില്ലേ? ഇവൻ പറക്കണ കണ്ടില്ലേ? ഇങ്ങനെയാണ് അവൻ പറക്കുക. ഹലോ, പോയേ ചക്കൻ? എവിടെ പോയി? വാ വാ, ഇങ്ങോട്ട് വാ. വാ പൊന്നെ, പറക്ക്. ഇവിടെ വാ, ഓടി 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 വാ. പൂച്ച വരും. വാ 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 എന്നാ. വാടാ. ആ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി ഓടി വാ. അവനെ പോയി നോക്കാൻ പോയി. ഓടി വാ, ഓടി ഓടി വാ വാ, പറക്ക്, പറന്ന് വാ. എങ്ങനെ പറക്കുക? വാ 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 വാ, പൂച്ച വരും. ഞാൻ പോണു, നീ അവിടെ ഇരുന്നോ. വാടാ.
എന്നാ പപ്പായ തരാ, വാ. വാടാ. മിന്നു ഇവിടെ ഇല്ല. മിന്നു ഇവിടെ ഇല്ലടാ. ഓടി വാ, ഓടി വാ. എന്നാ പഴവുന്നാ. എന്നാ എന്നാ പഴവുന്നാ, ബാ. എന്നാ.